ആ ഫ്രോസൺ ആക്കാനുള്ള പോലെ ഉള്ള അത്രയും റേജ് ഉണ്ടായിരുന്നു ഒരു കാലത്ത്. എനിക്ക് പറയാം, ശരീരം കൊണ്ട് എനിക്ക് വലിയ വലിപ്പമൊന്നും ഇല്ലെങ്കിൽ എന്തോ ഒരു പവറുണ്ടായിരുന്നു അങ്ങനത്തെ. ഈശ്വരൻ എല്ലാ വസ്തുക്കളെയും നമ്മളടക്കം എല്ലാറ്റിനും അദ്ദേഹത്തിന് തുല്യ കാണുക. നമ്മൾ മനുഷ്യൻ്റെ പ്രശ്നമാണെന്ന്, എന്നെക്കാളിലും ചെറിയവൻ, എന്നെക്കാളും വലിയവൻ, മുപ്പാരും താണ്ടി വന്ന് അപ്പാടെ നിന്നവർക്ക് ആ അവസ്ഥ എത്തി ആ ചേഞ്ചില്ല.
ചെറിയ അതെ.
കാരണം സമയം നിശ്ചലവും. ഈശ്വരത്വത്തിലെത്തിയ ഒരാൾക്കും ഈശ്വരന് തന്നെയും വ്യത്യാസമില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാം ഒന്നായതുകൊണ്ട് ഉച്ചനീചത്വങ്ങളില്ല. മൃഗങ്ങൾ, ചത്ത മൃഗങ്ങളെ മറവ് ചെയ്യണ കൃഷിപ്പണിക്കാരനായിട്ടുള്ള ഒരാളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളാണ്.
അതെ അതെ അതെ.
പക്ഷെ സപ്താഹങ്ങളിലെ ആദ്യത്തെ സപ്താഹം പരീക്ഷിത്തും ശുകനും.
ആ ഓ ഓ, സപ്താഹമായിരുന്നു.
അതെ, സപ്താഹങ്ങളിൽ ആദ്യത്തെ സപ്താഹം അതാണ്.
ഓ. ഇപ്പം ഈ പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ഞാൻ സത്യമാണെന്നറിയില്ല, പക്ഷെ എന്നാലും ഇന്നിപ്പോൾ നമ്മൾ ഈ 2025 നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന സാധനത്തിൻ്റെ ഫസ്റ്റ് ലോകത്തിൽ ആദ്യമായിട്ട് നടത്തിയതായിരുന്നു പരീക്ഷിത് മഹാരാജിന് ശുകമഹർഷി കൊടുത്ത ആ 7 ദിവസത്തെ പ്രഭാഷണം. അപ്പോൾ പ്രഭാഷണത്തിൻ്റെ ഫസ്റ്റ് അതായിരുന്നു.
അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സത്സംഗങ്ങളൊക്കെ എത്രയോ കാലങ്ങൾക്ക് മുന്നേ ഉണ്ട്. സത്സംഗം ഇങ്ങനെ പ്രഭാഷണാദി ഭാഗവതം പരീക്ഷത്തിന് പറഞ്ഞു കൊടുക്കണ ശുകനാണെങ്കിൽ ശുകമഹർഷിക്കത് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള വ്യാസമഹർഷിയാണ്. വ്യാസമഹർഷി വേറെ ആൾക്കാർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം, നമുക്കില്ലാന്ന് പറയാൻ പറ്റില്ലല്ലോ.
പറഞ്ഞു. അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് പക്ഷെ സപ്താഹങ്ങളിലെ ആദ്യത്തെ സപ്താഹം പരീക്ഷിത്തും ശുകനും.
ആ ഓ ഓ, സപ്താഹമായിരുന്നു.
അതെ, സപ്താഹങ്ങളിൽ ആദ്യത്തെ സപ്താഹം അതാണ്.
ഓ.
അതിനുശേഷം ഈ ധുന്ധുകാരിയുടെ പ്രേതത്തിൻ്റെ മോചനത്തിന് വേണ്ടിയിട്ട് ഗോകർണം ചെയ്തിട്ടുള്ള മോചനത്തിന്, പിന്നെ നാരദ മഹർഷി
വേദത്തിൻ്റെ ആ.
ഇവിടെ ചെയ്യിപ്പിച്ചിട്ടുള്ള എന്താ പറയുക, ഭക്തിയുടെ ജ്ഞാനവൈരാഗ്യങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ചെയ്യിച്ചിട്ടുള്ളതായിരിക്കണം മൂന്നാമത്തെ സപ്താഹം.
ഓ, അങ്ങനെ. ഓക്കെ.
അങ്ങനെയായിരിക്കണം.
ഓക്കെ.
അതെ
ഞാൻ വിചാരിച്ചു അതിൻ്റെ ഇന്നും കണ്ടിന്യൂ ചെയ്യുന്ന പോഡ്കാസ്റ്റിനൊരു.
അതെ, അതും കഴിഞ്ഞ് വരുന്നതാണ് സൂതൻ സനകാദി പറഞ്ഞു കൊടുക്കുന്നതായിട്ട് വരിക, ശൗനകാദികൾക്ക് വരുന്നത്.
അതെ അതെ.
അതായിരിക്കും നാലാമത്തെ സപ്താഹം.
ഓക്കെ.
അതിൻ്റെ തുടർച്ചകളായിരിക്കണം ചിലപ്പോൾ ഇന്നെല്ലാം വരുന്നത്.
ബാക്കിയുള്ള.
അത് ഭാഗവതത്തിന് മാത്രം കേട്ടോ, മഹാഭാഗവതത്തിന് മാത്രം.
ഓ ഓക്കെ.
ബാക്കിയുള്ള കഥകൾക്ക് നമുക്ക് പറയാൻ പറ്റില്ല, ഒരിക്കലും പറയാൻ പറ്റില്ല.
ഓക്കെ.
ഇപ്പോൾ ഗരുഡപുരാണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ എറണാകുളത്ത്. അപ്പോൾ ഗരുഡപുരാണത്തിൻ്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. ഗരുഡപുരാണം ഗരുഡൻ്റെ പേരിൽ അറിയപ്പെടുന്നത് ഗരുഡൻ പുരാണകർത്താവ് എന്നുള്ള നിലയ്ക്കാണ്. പക്ഷേ അതിൻ്റെ മൂലം കിടക്കണം എങ്ങനെയാ വെച്ചാൽ മഹാവിഷ്ണു ബ്രഹ്മാവിനും പറഞ്ഞു കൊടുത്തു, മഹാവിഷ്ണു രുദ്രനും പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പിൽക്കാലത്ത് മഹാവിഷ്ണു ഗരുഡന് പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ പണ്ട് ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്ത പോലെ, ഞാൻ പണ്ട് രുദ്രന് പറഞ്ഞു കൊടുത്ത പോലെ ഞാൻ നിനക്ക് പറഞ്ഞു തരും. പണ്ട് പറഞ്ഞു കൊടുക്കണത് ഗരുഡൻ തൻ്റെ അച്ഛനായിട്ടുള്ള കശ്യപന് പറഞ്ഞു കൊടുക്കണു, കശ്യപൻ അതിനെ വ്യാസന് പറഞ്ഞു കൊടുക്കണു, വ്യാസമഹർഷി അതിനെ സൂതന് പറഞ്ഞു കൊടുക്കണു, സൂതൻ ശൗനകാദികൾക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ flash back, flash back, flash back, flash back, flash ബാക്കാണ്.
അനവധി ഫ്ലാഷ് ബാക്കുകളാണ് കിടക്കുന്നത്. അപ്പോൾ ഓരോ പുരാണത്തിലും അങ്ങനത്തെ വൈചിത്ര്യമായിട്ടുള്ള ഭാഗങ്ങൾ. ഭാഗവതം ശരിക്ക് ഭാഗവത പുരാണമാണ്, അതിന്റെ പേരതാണ് ശരിക്ക്. അത് നമ്മൾ ചുരുക്കി മഹാഭാഗവതം എന്ന് പറയണമെന്ന് മാത്രം. 18 പുരാണങ്ങളിൽ പെട്ടാണ്, 18,000 ശ്ലോകത്തോട് കൂടിയിട്ടുള്ള പുരാണമാണ്. അപ്പോൾ അതിന്റെ എക്സ്പോസിഷൻസ് ഉണ്ടായതിന്റെ ക്രമമാണ് ഈ പറഞ്ഞത് നേരത്തെ. ശുക പരീക്ഷിത്ത്, ഇത് ഗോകർണൻ ധുന്ധുകാരിക്ക് വേണ്ടിയിട്ട്, അതുപോലെ നാരദ മഹർഷി ഭക്തിക്കും മക്കൾക്കും ജ്ഞാനവൈരാഗ്യങ്ങൾക്കും വേണ്ടിയിട്ട്. അങ്ങനെ
റിച്വൽ ഓഫ് ഫയർ അതിരാത്രം കവർ ചെയ്ത ഒരാളല്ലേ ഉള്ളൂ ആ ഡോക്യുമെന്ററി കവർ.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
അപ്പോൾ ആ കവർ ചെയ്ത ആളുടെ അടുത്തുള്ള ഒത്തൻറ്റിസിറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. അതായത് നമ്മളുടെ ഈ പറഞ്ഞ വേദിക് സെറമണീസ് കവർ ചെയ്യുമ്പോൾ ഈ വേദിക് സെറമണീസിലുള്ള റിച്വൽസും ഈ ഇന്നർ മീനിങ് ആയിട്ട് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ, അല്ലെങ്കിൽ വല്ല ഗ്യാപ്പ് ഉണ്ടോ?
ഇല്ല. അതായത് ഈ റിച്വൽ ഓഫ് ഫയർ എന്ന് പറയുന്നത് ശരിക്കും ഒരു 267 അവേഴ്സിന്റെ ഡോക്യുമെൻറ്റേഷനാണ് 2006 മൂലങ്കോട് നടന്ന അതിരാത്രത്തിന്റെ. കേരളത്തിന് അതിനു മുമ്പ് അതിരാത്രം ഡോക്യുമെന്റ് ചെയ്തിട്ടുള്ളത് ഒരു ഡോക്യുമെന്ററി ആയിട്ടാണ്, 16 mm ഫിലിമിൽ. അത് 1975 ഫ്രിറ്റ്സ് ടോൾ ഇൻഡോളജിസ്റ്റായിട്ടുള്ള അദ്ദേഹവും റോബർട്ട് ഗാർഡ്നർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അമേരിക്കൻ ഫിലിം മേക്കറും കൂടെയാണ് ചെയ്തത്. പക്ഷേ അവർക്ക് എന്താ വെച്ചാൽ അവർ അന്യമതത്തിൽപ്പെട്ട ആൾക്കാരായതുകൊണ്ടും അന്ന് അവർക്ക് അന്നത്തെ പരിമിതികൾ, ടെക്നോളജിക്കൽ പരിമിതികൾ കൊണ്ടും അവരതിന്നൊരു മനോഹരമായിട്ടുള്ള the altar of fire എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡോക്യുമെന്ററി അവരുണ്ടാക്കി. 16 mm ഫിലിമിലാണ് ചെയ്തത്. അതൊരു ചെറിയ ഹ്രസ്വ ഡോക്യുമെന്ററിയാണ്. അതിൽ ചടങ്ങുകളെ ഡോക്യുമെന്റ് ചെയ്തിട്ടില്ല. ക്രമാനുക്രമമായിട്ട് ഒന്നുപോലും വിട്ടുപോകാതെ ഈ 12 ദിവസത്തെ ചടങ്ങുകളും ഡോക്യുമെന്റ് ചെയ്തിട്ടില്ല. അതിരാത്രം ആ നിലയ്ക്ക് എനിക്ക് തോന്നുന്നത് വേദത്തിന്റെ തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അവസാനമായിട്ടും ഡോക്യുമെന്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് ഈ മൂലങ്കോട് അതിരാത്രത്തിന്റെ ഡോക്യുമെൻറ്റേഷനാണ്. സാഗ്നികം അതിരാത്രം എന്നായിരുന്നു അതിന്റെ പേര്. അതിന് ശരിക്ക് സാഗ്നികം അതിരാത്രം എന്നാണ് അതിരാത്രത്തിനെ പറയേണ്ട വാക്ക്. അഗ്നിയോട് കൂടിയിട്ടുള്ള അതിരാത്രം. അതിരാത്രം വെച്ചാൽ രാത്രി അതിക്രമിക്കണമെന്നർത്ഥം. 9 ദിവസം വരെയും പകൽ വരെ ഉണ്ടാവുള്ളൂ, സന്ധ്യ വരെ ചടങ്ങുകൾ. 9-ാം ദിവസമാകുമ്പോൾ രാത്രിയിലേക്ക് കയറും, പിന്നെ ഓവർനൈറ്റ് ചടങ്ങുകൾ വരും. അപ്പോൾ രാത്രിയെ കടക്കും. രാത്രിയെ കടന്നും ചടങ്ങുകൾ പോകുന്നത് കൊണ്ട് അതിക്രമിക്കണമുണ്ട് അതിരാത്രം. അപ്പോൾ അഗ്നിയുടെ ഒരു ചെറിയൊരു ക്രിയ എന്ന് പറഞ്ഞാൽ അതൊരു ഇഷ്ടിയാണ്. അത് വീടുകളിലാണ് ചെയ്യുക. ഈ ഇഷ്ടിക്ക് ഉപയോഗിക്കണോണ്ടാണ് ചെങ്കലിന് ഇഷ്ടിക എന്ന് പേര്. അതുകൊണ്ടാണത്, അത് വേദവാക്കത്. ആ ചെയ്യുന്ന യജ്ഞത്തിന് അളവുകോലാവുന്നത് അതിന്റെ യജമാനന്റെ ഉയരാണ്. അതിന് വേണ്ട ശാലയുടെ റേഷ്യോ, കല്ലിന്റെ റേഷ്യോ ഒക്കെ. അതുകൊണ്ട് യജ്ജിന് മാനൻ, യജ്ഞത്തിന് അളവുകോലാവുന്നവനായതുകൊണ്ടാണ് യജമാനൻ എന്നുള്ള വാക്ക്. ഇതൊക്കെ വേദവാക്കുകളാണ്. വൈദികമായിട്ടുള്ള ക്രിയകളായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സാമാന്യ ഭാഷയിലേക്ക് വന്നിട്ടുള്ള വാക്കുകളാണ് യജമാനൻ, ഇഷ്ടിക, അങ്ങനത്തെ പലതും. അപ്പോൾ അത് നമ്മൾ പിന്നെ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻസ് വരുമ്പോൾ എന്താ പറയുക, അഗ്നിഷ്ടോമം എന്ന് പറയും കുറച്ച് ദിവസം കൂടെ. പിന്നെ ഉക്ത്യം, വാജപേയം, സോമയാഗം, അതിരാത്രം, ആപ്തോര്യാമം, രാജസൂയം, അശ്വമേധം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പ്രോഗ്രസ് ചെയ്യും. ഈ ഒരു ചെറിയൊരു ഇഷ്ടിയാണ് ഇതിന്റെ സിംഗിൾ യൂണിറ്റ്. ഇതിന്റെ പല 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 വിപുലീകരണമാണ് ഈ പറഞ്ഞ വാക്കുകളൊക്കെ. അപ്പോൾ അതിന് കാലപ്രമാണം അനുസരിച്ച് വ്യത്യാസം. 6 ദിവസമാണ് സോമയാഗം. അത് ചെയ്ത ആൾ സോമയാജിയോ. അതിരാത്രം 12 ദിവസം വരും, അക്കിത്തരവും കേരള സമ്പ്രദായത്തിൽ. രാജസൂയം 1.5 വർഷമാണ്, 18 മാസം വേണം രാജസൂയം നടത്താൻ. ഒരു വർഷത്തിന് മുകളിൽ വേണം അശ്വമേധം നടത്താൻ. വാജപേയം ഏകദേശം 6 മാസം വരും. വാജപേയം ചെയ്യണവരാണ് വാജ്പേയികൾ. അതൊക്കെ ഒരു ടൈറ്റിലുകളാണ്, അവരുടെ വംശത്തിലൊക്കെ പൂർവികർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ വൈദിക യാഗങ്ങളാണ്. അപ്പോൾ ഈ യാഗങ്ങൾ ഡോക്യുമെൻ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം അതുവരെ വായിച്ചറിവേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് നേരിൽ കണ്ടും അതിന്റെ ഒപ്പം ഒരു മുണ്ടും കൊടുത്ത് തോർത്ത മുണ്ടും തോളത്തിട്ടിട്ട് ക്യാമറയും കൊണ്ട് ഇതിന്റെ ഇടയിൽ കൂടെ നടക്കുക, അതിൽ ഓരോ ഇഷ്ടികയുടെയും ന്യാസമടക്കം സകലതും നമുക്ക് എടുക്കാൻ സാധിച്ചു. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, യാഗത്തിന് അധികാരമുള്ള അതിന്റെ ഉള്ളിൽ ആ ശാലയിൽ പ്രവേശിക്കാൻ അനുവാദമുള്ള ചെറുപ്പക്കാരെ ക്യാമറ ഉപയോഗിക്കാൻ പഠിപ്പിച്ചു. എന്നിട്ട് നമുക്കും ഒരു പരിധിക്കപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല.
നമുക്ക് കയറാൻ പറ്റില്ല. ഓ.
ഈവൻ യജമാനന്റെ പത്നിക്ക് പോലും ചില ചടങ്ങുകൾക്ക് അവിടെ ഇരിക്കാൻ പാടില്ല. ഇപ്പം പ്രവർഗ്യം പറഞ്ഞ ചടങ്ങിന്റെ സമയത്ത് യജമാന പത്നിയെ ഉള്ളിൽ കൊണ്ടുപോകും. തിളച്ച നെയ്യിൽ ആട്ടിന്റെ പാൽ ഒഴിക്കുകയാണ്. അപ്പോൾ ബ്ലാസ്റ്റാവും ഈ അഗ്നി. അത് മാവിന്റെ ചില്ല വെച്ച് തടഞ്ഞു പിടിക്കും. പ്രവർഗ്യം ഒരു ശുദ്ധിക്രിയയാണ്, ഒരു എന്താ പറയുക, മന്ത്രവാദക്രിയ പോലെ തന്നെ പറയാം. അപ്പോൾ തിളച്ചാൽ നെയ്യ് തെറിക്കാണ്ടിരിക്കാൻ അപ്പുറത്ത് മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കണ അഗ്നിയുടെ പ്രതീകമായിട്ടുള്ള ഹോതാവ് എന്ന് പറയുന്ന പുരോഹിതനെ പരമ്പ് വെച്ചിട്ട് മൂടി പിടിച്ചിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യും. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ബ്ലാസ്റ്റായിട്ട് തെറിക്കും ഈ നെയ്യ്, തിളച്ച നെയ്യ്. അപ്പം അനവധി വിചിത്രമായിട്ടുള്ള അവസാനമാണ് ശാല കത്തിക്കലൊക്കെ. ആൾക്കാർക്ക് ഈ അതിരാത്രം എന്ന് പറഞ്ഞാൽ ശാല കത്തിക്കലാണെന്നാണ് വിചാരം. കാരണം എന്താ വെച്ചാൽ ഈ പൈതൃകം cinema വന്നുകൊണ്ടുണ്ടായ അപകടം. അത് സിനിമയുടെ പ്രശ്നമല്ല, ഞാൻ പറയുക, മഴ പെയ്യിക്കാനാണ് അതിരാത്രം നടത്തണമെന്നാണ് ആൾക്കാരുടെ വിചാരം.
മഴ പെയ്യും. എല്ലാവരും പറയുന്നു.
അതിരാത്രം അതിന് വേണ്ടിയല്ല നടത്തുന്നത്. മഴ വരുന്നു എന്നുള്ളത് യജ്ഞഫലം പൂർത്തിയായി ശുഭമായി എന്നറിയിക്കാൻ പ്രകൃതി കൊടുക്കുന്ന ഒരു സിഗ്നൽ മാത്രമാണ്.
Positive sign.
കാരണം കൊയ്ത്ത് കഴിഞ്ഞ വേനൽക്കാലത്ത് കൊയ്ത്ത് കഴിഞ്ഞ പാടത്തിലോ അല്ലെങ്കിൽ വെട്ടിത്തെളിച്ച പറമ്പിലോ വേനൽക്കാലത്ത് അത് നടത്തുക. ഇത് പുറത്തുനിന്നുള്ള ജനങ്ങൾക്ക് കാണാനുള്ള അനുവാദം പണ്ടുണ്ടായിരുന്നില്ല. 75 സ്റ്റോളാണ് ഇതിനെ പൊതുവേദിയിലേക്ക് കൊണ്ടുവന്നത്. അതിനു മുമ്പും കേരളത്തിൽ അതിരാത്രങ്ങളും സോമയാഗങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ അത് പൊതുജനങ്ങൾക്ക് കാണാൻ സാധിക്കില്ല, ഇല്ലപ്പറമ്പുകളിലായിരിക്കും നടക്കുക അത്. അപ്പം അവരാണ് അതിനെ ഡെമോക്രറ്റൈസ് ചെയ്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ ഈ യാഗങ്ങൾ കാണുമ്പോൾ, ഈ വൈദികമായിട്ടുള്ള ഈ ചടങ്ങുകൾ കാണുമ്പോൾ ഞാൻ പഠിച്ച കാര്യമാണ് ഇപ്പോൾ അശോക് ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം. വാസ്തവത്തിൽ പ്രപഞ്ചത്തിലുള്ള എന്തൊക്കെ പ്രവർത്തനങ്ങളുണ്ടോ, ഓൾ പ്രോസസ്സസ്, അതിപ്പോൾ നമ്മൾ ഭൂമിയിലിരിക്കണം, നമ്മളെ കേന്ദ്രീകരിച്ചോളം സൂര്യനാണ് നമ്മുടെ സെൻറ്റർ. സൂര്യനെ കേന്ദ്രീകരിച്ചാൽ നമ്മുടെ സകല കാര്യം. ഒരു ദിവസം നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തിയിരിക്കണ തന്നെ, ഇപ്പോൾ ഒരാൾ അയാൾ എത്ര വയസ്സ് വരെ ജീവിച്ചു എന്ന് നമ്മൾ ചോദിക്കും. എന്തീ വയസ്സ് വരെ ജീവിച്ചു, എത്ര വർഷം ജീവിച്ചു, എന്താ ഇത്ര വർഷം പറഞ്ഞതിന്റെ അർത്ഥം? ഭൂമി സൂര്യനെ ചുറ്റാൻ എടുക്കുന്ന സമയമാണ് ഒരു വർഷം. അപ്പോൾ നമ്മളൊരാളുടെ ആയുസ് പോലും ഇൻ ഇഫക്റ്റ് സൂര്യനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് നമ്മൾ പറയണത്, അല്ലേ? സൂര്യനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് നമ്മുടെ സമയത്തിനെ കുറിച്ചുള്ള സകല കൺസെപ്റ്റുകളും. അപ്പോൾ സൂര്യൻ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു പ്രപഞ്ച നാടകം ഇവിടെ നടക്കുന്നുണ്ട്, ഡെയിലി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നമ്മൾ ഫോട്ടോസിന്തസിസ് ഉണ്ടാവാം, മെറ്റബോളിസം ഉണ്ടാവാം, പലതരം നമ്മൾ പ്രോസസ്സുകൾ സൂര്യകേന്ദ്രീകൃതമായിട്ട് നടക്കുന്നുണ്ട്. എന്തിന് നമ്മുടെ ഡിപ്രഷന്റെ പോലും അടിസ്ഥാനം നിൽക്കുന്നത് സൂര്യന്റെ വെളിച്ചം കൃത്യമായിട്ട് ശരീരത്തിൽ തട്ടിയില്ലെങ്കിലാണ്. D3, vitamin D3 ഇല്ലെങ്കിൽ പ്രശ്നം. അപ്പോൾ വൈറ്റമിൻ D3 എവിടുന്നാണ് വരണത്? സൂര്യനെ കൊണ്ടാണ് നമുക്കത് കിട്ടേണ്ടത്. ഇങ്ങനത്തെ പോലും ചെറിയ ചെറിയ നോളജുകളിൽ പോലും സൂര്യൻ നിൽപ്പുണ്ട്. ഇനി നമ്മുടെ എക്സിസ്റ്റൻസ് വെച്ച് നോക്കൂ, നമ്മളെവിടുന്നാണ് വന്നു, നമ്മുടെ അച്ഛനമ്മമാർ എവിടുന്ന് വന്നു, അല്ലെങ്കിൽ ആദ്യത്തെ ജീവികൾ എവിടുന്ന് വന്നു, എല്ലാം ചിന്തിച്ച് ചിന്തിച്ചു ഈ ഭൂമിയിൽ തന്നെ ഉണ്ടായത്. നമ്മളാരും ഔട്ടർ സ്പേസിൽ നിന്ന് വന്ന ഏലിയൻസ് അല്ല. ഈ ഭൂമിയിൽ നിന്ന് ഉണ്ടായെങ്കിൽ ഈ ഭൂമിയിലെ അതേ പദാർത്ഥങ്ങളെ കൊണ്ടല്ലേ നമ്മളെ ഉണ്ടാക്കിയിട്ടുള്ളത്. മരിച്ച് മണ്ണടിയുമ്പോഴും ഭൂമിയിലേക്കാണ് പോണത്.
അതെ,
കത്തിച്ചാൽ പോണത് അല്ലെങ്കിൽ കുഴിച്ചിട്ടാലും പോണത് ഭൂമിയിലേക്ക് തന്നെയാണ്. ഭൂമിയിൽ നിന്ന് വരുന്നു, ഭൂമിയിലേക്ക് പോകണു. അപ്പോൾ ഈ ഭൂമി എന്തുകൊണ്ടുണ്ടാക്കി? ഭൂമി എവിടുന്നാണ് വന്ന്? ഭൂമിയുടെ ഉത്ഭവം എവിടെയാണ്? സൂര്യനാ. സൂര്യനിൽ നിന്ന് എന്നോ പൊട്ടിത്തെറിച്ച് പോകുന്ന ഒരു ഗേഷ്യസ് ആയിട്ടുള്ള ഒരു സബ്സ്റ്റൻസ് തണുത്തുറഞ്ഞു വന്ന് ആയിട്ടുള്ളതാണ് ഭൂമി. So end of the day എന്താണ് ഭൂമിയിലുള്ളത്? സൂര്യനിലുള്ള തന്നെയാണ് ഭൂമിയിലുള്ളത്.
ഭൂമിയിലുള്ളതും. അതെ,
തണുത്ത സൂര്യനാണ് ഭൂമി. സൂര്യന്റെ ഒരു അംശമാണ് ഭൂമി. അപ്പോൾ ഭൂമിയിൽ നിന്നുണ്ടായ നമ്മളോ? നമ്മളും സൂര്യനാണ്. സൂര്യനിൽ പണ്ടുണ്ടായിരുന്ന തന്നെയാണ് നമ്മുടെ ശരീരത്തിലുള്ള ഓരോ പാർട്ടിക്കിളും, അല്ലെങ്കിൽ ഓരോ ആറ്റവും ഓരോ മോളിക്യൂളും, എന്തും ഘടന മാറി സ്വഭാവം മാറി എന്ന് മാത്രം. ആത്യന്തികമായിട്ട് സൂര്യനിലേക്ക് തന്നെയാണ് ഇത് മുഴുവൻ തിരിച്ചു പോകുന്നത്. ഈ സൂര്യൻ വന്നിട്ടുള്ളത് ഏതോ മഹാനക്ഷത്രത്തിൽ നിന്നായിരിക്കും. ആ മഹാനക്ഷത്രം ഏതോ ഒരു തമോഗർത്തത്തിൽ നിന്നായിരിക്കും. എങ്ങനെ പോയാലും നമ്മളൊക്കെ സ്റ്റെല്ലാർ മെറ്റീരിയലാണ്, സ്റ്റാർ പാർട്ടിക്കിൾസാണ് നമ്മളെല്ലാം, നക്ഷത്രങ്ങളുടെ കണങ്ങളാണ് അല്ലേ? കോറായിട്ട് നോക്കിയാൽ ഈ ഒരു ത്രെഡ് വരുന്നത് തന്നെയാണ് ഈ ബ്രഹ്മവിദ്യ. എല്ലാം ഒറ്റ വസ്തുവാണെന്നുള്ള തിരിച്ചറിവ് കൊണ്ടുവരും. ഇത് ഒരു നാടകം പോലെ ആവിഷ്കരിക്കുകയാണ് അതിനകത്ത് എല്ലാ റിച്വലും.
ഓക്കെ.
ജലമുത്ഭവിക്കുന്നത് പോലും പറയുന്നുണ്ട്. ഇരുവശത്തും മിത്രനും നടുക്ക് വരുണനും നിൽക്കുമ്പോൾ ജലമുണ്ടാവണമെന്നാണ് മന്ത്രം. അപ്പം രണ്ട് മിത്രനും ഒരു വരുണനും. അപ്പം മിത്രനാരായി? അടുത്ത വരി വരുന്നു മന്ത്രം, മിത്രനാൽ സൂര്യമണ്ഡലം ആവൃതമായിരിക്കണു. അപ്പം മിത്രൻ ഹൈഡ്രജനായി, വരുണൻ ഓക്സിജനായി. വരുണനെ എന്തുകൊണ്ട് സമുദ്രത്തിന്റെ ദേവനായിട്ട് പറയണമെന്ന് വെച്ചാൽ വരുണൻ ജലമായതുകൊണ്ടല്ല, ഓക്സിജന്റെ ഏറ്റവും വലിയ റിപ്പോസിറ്ററി സമുദ്രമാണ്. ജീവനെ വരുണപാശം കൊണ്ട് കെട്ടിയിരിക്കണമെന്നാണ് പറഞ്ഞത്. ഭൂമിയിൽ നിന്ന് പോകാത്ത ഇവിടെ ജീവനെ പിടിച്ചു നിർത്തുന്നത് എന്താ? ഓക്സിജനാണ്.
ഓക്സിജൻ.
ഓക്സിജൻ ഇല്ലെങ്കിൽ ജീവൻ ഇവിടെ നിൽക്കില്ല. ഇതൊക്കെ ഈ ഫോർമേഷൻസിന്റെ മന്ത്രങ്ങളും ജലമുണ്ടാവുന്നതിനെ ഇനാക്റ്റീവാണ് ചെയ്യണത് അവിടെ
ഈ ഈ റിച്വൽസ് ചെയ്യും.
ഈ റിച്വൽസിന്റെ ഉള്ളിൽ. അപ്പോൾ പ്രപഞ്ചത്തിന്റെ ഒരു സ്ട്രക്ചറിങ് മുഴുവൻ അത് എങ്ങനെ മാക്രോകോസ്മിക് ലെവലിലുള്ള ഫോർമേഷൻസ് തുടങ്ങിയിട്ട് ഏറ്റവും ബേസിക്കായിട്ടൊരു ഹൗസ് ഹോൾഡിൽ ഉണ്ടാവുന്ന കാര്യങ്ങളെ വരെ അന്യോന്യം റിലേറ്റ് ചെയ്തുകൊണ്ടാണ് ചെയ്യണം. ഈ പത്തനാടി എന്ന് പറയും, അതായത് ഭാര്യ ഓലക്കൊടിയും പിടിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ടോ, അവരിയ്ക്കേണ്ട സ്ഥാനമൊക്കെ ഉണ്ട്. മൂന്ന് അഗ്നിയാണ് പ്രധാനമായിട്ടുണ്ടാവുക ഈ യാഗങ്ങൾക്ക്. ഈ മൂന്ന് അഗ്നി നമ്മൾ മനുഷ്യനുള്ളതാണ്. ആഹവനീയാഗ്നി, ഗാർഹപത്യാഗ്നി, ദക്ഷിണാഗ്നി. കുണ്ഠങ്ങളും അതിനനുസരിച്ചിട്ടാണ്. അതിന് ഷേപ്പുണ്ട്, സ്ക്വയറിഷ്, സർക്കുലർ, ട്രയാങ്കുലർ. ആഹവനീയാഗ്നി പ്രധാന അഗ്നിയാണ്. എന്താ ആഹവനീയ അഗ്നി? ഭക്ഷണം കഴിച്ചാൽ ദഹിപ്പിക്കണ അഗ്നി ആഹവനീയം, കഴിച്ചിട്ട് ദഹിപ്പിക്കണ ജഠരാഗ്നി. ഇതാണ് നമ്മളെ നറിഷ് ചെയ്യുന്നത്. ഗാർഹപത്യ അഗ്നി കാമത്തിന്റെ അഗ്നി, റീപ്രൊഡക്റ്റീവിന്റെ അഗ്നി, റീപ്രൊഡക്ഷനുള്ള അഗ്നി. അതിന് ഇൻവെർട്ടഡ് ട്രയാങ്കിൾ അതിന്റെ കുണ്ഠം യോന്യാകാരമാണ്,
ഓ റൈറ്റ്, ഓക്കെ.
ഫെർട്ടിലിറ്റിയെ കാണിക്കാൻ. അത് കാമാഗ്നി എന്ന് പറഞ്ഞ അഗ്നി കൊണ്ടാണ് പ്രത്യുൽപാദനം നടക്കുന്നതും തലമുറകൾ നിലനിൽക്കുന്നതും ഉൽപ്പാദിപ്പിക്കപ്പെട്ടു പോകുന്നു, ജീവൻ ഭൂമിയിൽ നിലനിൽക്കുന്നത്. നറിഷ് ചെയ്യാൻ ആഹവനീയ അഗ്നി, സൃഷ്ടിക്ക് ഗാർഹപത്യാഗ്നി, അവസാനം പോയി ചേരുമ്പോൾ ദക്ഷിണാഗ്നി, തെക്കുള്ള അഗ്നി. അവിടെയാണ് നമ്മൾ ശരീരം കളയണത്. അവിടെ നമ്മൾ പോയി കഴിഞ്ഞു, നമ്മുടെ അവസാനമാണത്. അപ്പോൾ സൃഷ്ടി ഗാർഹപത്യാഗ്നി, സ്ഥിതി ആഹവനീയാഗ്നി, ദക്ഷിണാഗ്നി, സംഹാരത്തിന്റെ അഗ്നി. വീണ്ടും ഈ സൈക്കിൾ വരും. ഈ മൂന്ന് അഗ്നിയാണ് ത്രേതാഗ്നി. ഇതിനെയാണ് അവസാനം അക്കിത്തർ തലയിലെടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോകണത്. കേട്ടിട്ടില്ലേ, അഗ്നി സൂക്ഷിച്ചിട്ടുണ്ട്.
അതെ, അഗ്നി സൂക്ഷിച്ച്. ആ.
അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരം കത്തിക്കാൻ ഈ അഗ്നിയിൽ നിന്ന് ദക്ഷിണാഗ്നി എടുത്തിട്ട് കനല കൊണ്ടുപോയിട്ട് അതിൽ കൊണ്ടുപോയിട്ട് ഇത് സൂക്ഷിക്കും അവർ. ഈ മൂന്ന് അഗ്നിയുടെ പ്രതീകാത്മകമായിട്ട് ഈ മൂന്ന് അഗ്നിയെ നമ്മൾ ജീവിതത്തിൽ, അവൻ കോട്ട് സൂട്ട് ഇട്ട് നടന്നാലും ഈ മൂന്ന് അഗ്നി നമുക്കുണ്ട്.
ഇത് ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. ഏത് മതത്തിലുള്ള ആൾക്കാണെങ്കിലും ഇതിനെ നിഷേധിക്കാറുണ്ട്. ഇത് പ്രപഞ്ചത്തിലുള്ള പ്രകൃതിയിലുള്ള കാര്യങ്ങളാണ്. അപ്പം പ്രകൃതിയിലെ എല്ലാ മെക്കാനിസത്തിനെയും റിഫ്ലക്റ്റ് ചെയ്യുന്ന ചടങ്ങുകളാണ് അതിരാത്ര സ്വാമിയാഗങ്ങളൊക്കെ വരുന്നത്. അതിന്റെ വിപുലീകരണങ്ങളുണ്ടെന്ന് മാത്രം. ഇപ്പം നമ്മൾ പറയില്ലേ, ഉപായത്തിൽ ഇന്നിപ്പോൾ ഒരു കറി ഉണ്ടാക്കി എന്ന് പറയും. ചില ദിവസം നമ്മൾ 7 കോഴ്സ് ഡിന്നർ ഉണ്ടാക്കും വീട്ടിൽ എന്ന് പറഞ്ഞതുപോലെ വിസ്തരിച്ച് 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 പോവാണ്. പിന്നെന്താ വെച്ചാൽ അധികാര സ്ഥാനങ്ങളനുസരിച്ച് സ്ഥാനമാനങ്ങളൊക്കെ അനുസരിച്ചിട്ട് മാറും. ഇപ്പോൾ രാജാക്കന്മാർക്ക് രാജസൂയം ചെയ്യാൻ പാടുള്ളൂ, ചക്രവർത്തിത്വം കാംക്ഷിക്കുമ്പോഴേ അശ്വമേധം പാടുള്ളൂ. അങ്ങനെയൊക്കെ നിയമങ്ങളുണ്ടായിരുന്നു പഴയ കാലത്ത്. ഇതിന്റെ തന്നെ വേറെയും ചില ഇഷ്ടികളുണ്ട്. പുത്രകാമ ഇഷ്ടി, പുത്രകാമേഷ്ടി,
കാമേഷ്ടി. ഓക്കെ.
ഇഷ്ടി ഞാൻ പറഞ്ഞല്ലോ, ഒരു ബേസിക് യൂണിറ്റ് വൈദികയാഗമാണ് ഇഷ്ടി.
അതെ.
അത് കുട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് ചെയ്താൽ പുത്രകാമത്തിനുള്ള, പുത്രനെ കിട്ടാനുള്ള ഇഷ്ടി, അപ്പോൾ പുത്രകാമേഷ്ടി. മനസ്സിലായില്ലേ? പിന്നെ അവസാനത്തെ കർമ്മങ്ങളെ ഇപ്പോഴും നമ്മൾ കേരളത്തിലൊക്കെ നമ്പൂതിരിമാരൊക്കെ പറയണ വാക്ക് അതാണ്. നമ്മൾ മരിച്ചിട്ടുള്ള കർമ്മങ്ങൾ അന്ത്യേഷ്ടി എന്നാ പറയുക. അന്ത്യത്തിലുള്ള ഇഷ്ടി, അന്ത്യേഷ്ടി കർമ്മങ്ങളെന്നാ പറയുക.
ഓക്കെ.
മരണ ആ ചടങ്ങുകൾ അന്ത്യേഷ്ടി എന്ന് പറയുക.
ആ ചടങ്ങിന് പറയുന്ന
ഇഷ്ടി ഒരു വേദത്തിന്റെ വാക്കാണ്, വൈദികമായിട്ടുള്ള ഒരു യൂണിറ്റ് ഓഫ് ഇതിന്റെ വാക്കാണ്. അപ്പോൾ എല്ലാം എന്താണോ ആ പ്രപഞ്ച നാടകത്തിൽ നടക്കുന്നത് അതിന്റെ എക്സാക്റ്റ് ആയിട്ടുള്ള റെപ്ലിക്കയാണ്. ഇതിലേറ്റവും കൂടെ ഓടി നടന്ന് പണിയെടുക്കണ ഒരു ഋത്വിക്കുണ്ട്, പല ഋത്വിക്കുണ്ട്. അധ്വര്യു, യജമാനൻ കൂടാണ്ട് അധ്വര്യു, ബ്രഹ്മൻ, ഹോതൻ, പ്രതിപ്രസ്ഥാതൻ, അച്ഛാവാകൻ, അഗ്നിധരൻ, ഉന്നേതൻ, ഇതൊക്കെ ഓരോ നമ്മൾ സീനിയർ മാനേജർ, എന്താ പറയുക, junior manager, vice president, president, ഇതൊക്കെ പറഞ്ഞ പോലെ ഉള്ള ഇതാണ്.
hierarchies.
ഉന്നേതനാണ് സോമരസത്തിന്റെ കസ്റ്റഡി. പിന്നെ കണ്ണ് കെട്ടിയിട്ട് മന്ത്രം ചൊല്ലുന്ന ഒരാളുണ്ട്, ഗ്രാവസ്തോതൻ. അയാളുടെ മെയിൻ പരിപാടി ദുഃഖത്തിനെ സ്തുതിക്കലാണ്. ഒരു വലിയ കരിങ്കല്ല് വെച്ചിട്ട് ആ കല്ലിന്റെ മുന്നിൽ കണ്ണ് കെട്ടി നിന്നിട്ട് അതിനെ നോക്കിയിട്ട് നിന്നിട്ട് സ്തുതിക്കും. എന്താ സ്തുതി? എല്ലാ ദുഃഖങ്ങളും നമുക്ക് ജീവിതത്തിന്റെ പാഠങ്ങളാണ്. ദുഃഖങ്ങൾ നമ്മളെ പ്യൂരിഫൈ ചെയ്യുന്നതാണ്, നമ്മളെ ശുദ്ധീകരിക്കാനുള്ള ദുഃഖങ്ങൾ വരണേ. നമ്മുടെ കർമ്മങ്ങളുടെ ഫലമാണ് നമ്മുടെ ദുഃഖങ്ങൾ. അതുകൊണ്ട് ദുഃഖങ്ങളെ നിങ്ങളാണ് ഗുരുക്കന്മാർ, നിങ്ങളെ നമസ്കരിക്കണു, നിങ്ങളെ നമസ്കരിക്കണു, നിങ്ങളെ ഈ അർത്ഥം വരണ. ഇത് കണ്ണ് കെട്ടിയിട്ട്, അതായത് ഗുണദോഷ വിചാരം ചെയ്യരുത് ദുഃഖം വരുമ്പോൾ. ഇത് നമ്മുടെ കയ്യിലിരിപ്പോണ്ട് മാത്രം വന്നു, എനിക്കിതെന്തുകൊണ്ട് വന്നു, എന്നെ മാത്രം, അങ്ങനെ ചിന്തിക്കാൻ കണ്ണ് കെട്ടിയതായിട്ട് പറയണു. ദുഃഖമുള്ളത് ആർക്കാണ്? അവിദ്യ, കണ്ണു തുറക്കാത്തവനാണ് ദുഃഖമുള്ളത്.
കണ്ണു തുറന്നവൻ ദുഃഖിക്കില്ല. കാരണം കണ്ണു തുറന്നവന് അറിവിന്റെ വെളിച്ചം വന്നു കഴിഞ്ഞു. ഞാൻ ഈ ശരീരമല്ല എന്ന് ബോധം വന്നു കഴിഞ്ഞു.
ഓക്കെ.
അതുകൊണ്ട് അവൻ ഞാൻ അറിവ് കെട്ടവനാണ് എന്ന് കാണിക്കാൻ വേണ്ടി കണ്ണ് കെട്ടിയിരിക്കുന്നു. ദീക്ഷ കൊടുക്കുമ്പോഴും പണ്ട് മന്ത്രോപദേശം ചെയ്യുമ്പോൾ ആദ്യം ശിഷ്യന്റെ കണ്ണ് കെട്ടും ഗുരു. എന്നിട്ടാണ് ചില ക്രിയകൾ കഴിഞ്ഞിട്ട് അങ്ങോട്ട് തുറക്കാണ് മന്ത്രം കൊടുക്കുമ്പോൾ, നീ വെളിച്ചത്തിലേക്ക് വന്നു എന്ന് പ്രതീകാത്മകമായിട്ട് കാണിക്കാൻ. അതേമാതിരി ഗ്രാവസ്തോന്റെ സ്തുതി അങ്ങനെയാണ്. ഗ്രാവം എന്ന് പറഞ്ഞാൽ കല്ല. ആ റൂട്ട് ലാറ്റിനിലുണ്ട്. ഗ്രാവിറ്റി കല്ലിന്, ഗുരുത്വാകർഷണത്തിന്, ഗ്രീഫ് ദുഃഖം.
ദുഃഖം.
നോക്കൂ, ഇംഗ്ലീഷിലുണ്ട് ആ വാക്ക്, സംസ്കൃതത്തിൽ ഗ്രാവം.
ഓക്കെ.
ഇതിന്റെ റൂട്ട് കിടക്കണ ഒരൊറ്റ വാക്കിലാണ്. അപ്പോൾ ഗ്രാവസ്തോതൻ, സ്തോതൻ വെച്ചാൽ സ്തുതിക്കണവൻ, ദുഃഖത്തെ സ്തുതിക്കണവൻ, കല്ലിനെയും സ്തുതിക്കണവൻ. അപ്പോൾ നമ്മൾ പറയും ദുഃഖം വന്നാൽ നെഞ്ചിൽ കല്ല് കെട്ടിയിട്ട മാതിരി ഉണ്ടെന്നാ പറയുക, അല്ലേ?
അതെ.
ആ കല്ലിനെ അവിടെ പ്രതീകമാക്കി വെച്ചിരിക്കുക നമ്മുടെ ദുഃഖത്തിന്റെ. ആ കല്ലിനെ നോക്കിയിട്ട് നമ്മൾ കരഞ്ഞു പോവും. അത് ചൊല്ലണ കേട്ട് കഴിഞ്ഞാൽ മന്ത്രം അങ്ങനെ ചൊല്ലുക, കണ്ണ് കെട്ടിയിട്ട് ഇങ്ങനെ നിന്നിട്ട് അങ്ങോട്ട് സ്തുതിക്കും. ദുഃഖത്തിനെ സ്തുതിക്കണം. എന്തിനാ ദുഃഖത്തിനെ സ്തുതിക്കുക? എൻഡ് ഓഫ് the day ദുഃഖത്തിനെ മറികടക്കാൻ ആക്സെപ്റ്റൻസാണ് വേണ്ടത്.
റൈറ്റ്.
അതിന് വേണ്ടിയിട്ട് ഗ്രാമസ്തോതനുണ്ട്. അതേമാതിരി തന്നെ ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ ബ്രഹ്മൻ, ബ്രഹ്മൻ യജമാനന്റെ അടുത്തുനിന്ന് മാറുകയില്ല. എപ്പോഴും യജമാനൻ ഇങ്ങനെ ഇരിക്കുകയുള്ളൂ നോക്കിക്കൊണ്ട്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ബാക്കിയുള്ളവരൊക്കെ കിടന്ന് പണിയെടുക്കണം. യജമാനൻ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും. ചില ക്രിയകൾക്ക് മാത്രം പോവും. ഗർഭത്തിലുള്ള കുട്ടിയുടെ അവസ്ഥയാണെന്നാണ്. നഖം വെട്ടാൻ പാടില്ല, കുളിക്കാൻ പാടില്ല, മുടി മുറിക്കരുത്, ഒന്നും പാടില്ല. മലമൂത്ര വിസർജനങ്ങൾ മാത്രമേ ആവാം. അങ്ങനെയാണ് ആദ്യം അതിന്റെ ആ ഒരു ഇതിന്റെ ആ ഫസ്റ്റത്തെ ദീക്ഷ കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും പറ്റില്ല. ഗർഭത്തിൽ കിടക്കുന്ന ശിശുവിന് ഇതൊന്നും ഇല്ലല്ലോ ഈ സങ്കല്പമാണ്. അപ്പോൾ ഒരാൾ മാത്രം എപ്പോഴും യജമാനന്റെ കൂടെ ഇങ്ങനെ ഇരിക്കും. അപൂർവം ക്രിയകളേ ഉള്ളൂ, പക്ഷെ കൂടിയിരിക്കില്ല പണി. ബ്രഹ്മൻ എന്നാ പറയുക. ബ്രഹ്മൻ ചന്ദ്രന്റെ പ്രതീക. ബ്രഹ്മൻ മനസ്സാ, ആത്മാവാണ് യജമാനൻ. മനസ്സെപ്പോഴും അതിന്റെ കൂടെ ഇങ്ങനെ ഇരിക്കും. ബാക്കി ഇന്ദ്രിയങ്ങൾ കിടന്ന് പണിയെടുക്കണം കണ്ടുകൊണ്ട്. ഈ ഇന്ദ്രിയങ്ങൾ ഇവരൊക്കെ.
ഓക്കെ.
അപ്പം നമ്മുടെ ബോഡിയിലും വന്നു മൈക്രോകോസ്മിക്കായി. ഇത് തന്നെ പ്രപഞ്ചത്തിൽ പോയാൽ ബ്രഹ്മാണ് യജമാനൻ, കോസ്മിക് മൈൻഡാണ് ബ്രഹ്മൻ. ഈ കൂടിയിരിക്കുന്ന ആൾ. ഈ ഓടി നടന്ന് ഏറ്റവും കൂടെ പണിയെടുക്കുന്ന അധ്വര്യ സൂര്യനാണ്.
ചുറ്റും.
നമ്മുടെയുള്ള പ്രാണശക്തി ഓടി നടന്ന് പണിയെടുക്കുക, എല്ലാവിടെയും പോയിട്ട് ആ ക്രിയകൾ അയാൾക്കവിടെ ഏറ്റവും മന്ത്രവും ചെല്ലാനും ഏറ്റവും പണിയെടുക്കാനും അങ്ങോട്ട് നടക്കുക ഇങ്ങോട്ട് നടക്കുക, ഇതിങ്ങനെ അത് എല്ലാറ്റിനും ക്രമമുണ്ട്. ഒന്ന് നടക്കുമ്പോൾ എന്താ അപ്പുറത്ത് നടക്കണം എന്നൊക്കെ എന്താ വെൽ ഡിസൈഡഡ് ആണ്. ഇത് രസം എന്താ വെച്ചാൽ ഇതൊക്കെ അൺറിട്ടണാണ്. തലമുറകളും തലമുറകളും കൈമാറി വന്നിട്ടില്ല. അത് നഷ്ടപ്പെട്ടു പോകുന്ന വന്നുകൊണ്ടാണ് നമ്മളന്ന് ഡോക്യുമെൻറ്റ് ചെയ്ത്. അതുകൊണ്ട് ആ ഡോക്യുമെൻറ്റേഷൻ പിന്നീട് വന്നിട്ടുള്ള യാഗങ്ങൾക്കൊക്കെ ഉപകരിച്ചു. പക്ഷെ എന്നാലും നമ്മുടെ ഒരു യൂണിവേഴ്സിറ്റിക്കും വേണ്ട. അത് യൂണിവേഴ്സിറ്റി ഓഫ് കോപ്പർനിക്കസും സ്റ്റാൻഫോർഡും ഒക്കെ മേടിച്ചു കൊണ്ടുപോയി ഓരോ കോപ്പി. ഇവിടെ ആർക്കും വേണ്ട.
അതാണ് സ്ഥിതി. അപ്പോൾ ഇത് മുഴുവൻ ആ വഴിക്ക് വരും. ഇനി ഹോതൻ അഗ്നിയുടെ പ്രതീകമാണ്. അദ്ദേഹം വിസ്തരിച്ചിട്ട് മന്ത്രങ്ങൾ ചെല്ലുന്നുണ്ട്. ആ മന്ത്രങ്ങളിലൊക്കെ തന്നെ സെൽഫ് ഫങ്ഷൻസിനെ കുറിച്ചാണെങ്കിലും പ്രപഞ്ചത്തിലുള്ള പ്രകൃതിയുടെ കാലാവസ്ഥകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ഇതൊക്കെ വന്നുകൊണ്ടിരിക്കും. മഴ, വെയിൽ, ഋതുക്കൾ, ഇതൊക്കെ വരും. മനസ്സിന്റെ തന്നെ പ്രതീകമായിട്ടുള്ള ഇന്ദ്രനെ ആവാഹിക്കുന്നുണ്ട്. രാവിലെയും വൈകുന്നേരം സുബ്രഹ്മണ്യാഹ്വാനം എന്നൊക്കെ പറഞ്ഞുള്ള ചടങ്ങുകളൊക്കെ ഉണ്ട്. പറയുമ്പോൾ കുറേ പറയാനുണ്ട് ശോ, ഭയങ്കര രസമാണ്. എല്ലാ ചടങ്ങുകളിലും അതിന്റെ റിഫ്ലക്ഷൻ രണ്ട് തരത്തിൽ കാണാം. ബ്രഹ്മാണ്ടത്തിലും കാണാം, പിണ്ഡാണ്ടത്തിലും കാണാം, മാക്രോകോസത്തിലും കാണാം, മൈക്രോകോസത്തിലും കാണാം, നമ്മുടെ അകത്തും കാണാം, നമ്മളിലും കാണാം, നമ്മുടെ കുടുംബത്തിലും കാണാം, നമ്മുടെ സൊസൈറ്റിയിലും കാണാം, നമ്മുടെ ലാർജർ സൊസൈറ്റിയിലും കാണാം, രാഷ്ട്രത്തിലും കാണാം, ഭൂമണ്ഡലത്തിന്റെ തലത്തിലും കാണാം, പ്രപഞ്ചമണ്ഡലത്തിന്റെ തലത്തിലും കാണാം. എല്ലാം ഒന്നൊന്നൊന്നിന്റെ ജക്സ്റ്റപ്പോസ്ഡായിട്ട് വരുന്ന സെയിം പാറ്റേണുള്ള പ്രോസസ്സുകളാണ് നമ്മൾ ഫ്രാക്ടൽ ജോമെട്രിയിൽ പറയും. അതന്നെ ഏറ്റവും ചെറിയതിലുള്ള പാറ്റേൺ തന്നെ ഏറ്റവും വലുതിലും എന്നുള്ളത് സെലിബ്രേറ്റ് ചെയ്യണം.
വലുതിലുണ്ട്.
അത് കണ്ടുപിടിച്ച മനസ്സുകളെ സമ്മതിക്കണം. അപ്പോൾ അതിന് അടിസ്ഥാനമായിട്ടുള്ള വേദമന്ത്രങ്ങളുടെ ശക്തി ആലോചിച്ചു.
അതെ.
ഋഗ്വേദ മന്ത്രങ്ങളൊക്കെ സ്തുതിയും മന്ത്രങ്ങളുമാണ്. അതിന്റെ അപ്ലിക്കേഷൻ മന്ത്രങ്ങളാണ് യജുസിൽ. Yajurvedam is all about this.
Oh okay.
അത് ആ സമയത്ത് ആലാപനം ചെയ്യേണ്ട മന്ത്രങ്ങളാണ് സാമം.
സാമവേദത്തിൽ.
അഥർവത്തിന്റെ ഈ നാല് വേദങ്ങളെ റെപ്രസെന്റ് ചെയ്തിട്ടുള്ള പുരോഹിതന്മാരും ഇതിലുണ്ടാവും. നാല് വേദങ്ങളിൽ ഋഗ്വേദം പ്രാക്ടീസ് ചെയ്യണവർ, യജുർവേദം പ്രാക്ടീസ് ചെയ്യണവർ, അങ്ങനെ ഓരോരുത്തർ. ഈ അധ്വര്യു യജുർവേദിയായിരിക്കും. കാരണം അയാൾക്ക് ഓടി നടന്ന് ഈ പ്രാക്ടിക്കൽ പണിയൊക്കെ ഇല്ല.
ഓ ഓക്കെ. ആ.
ഋഗ്വേദം ചെല്ലേണ്ട ആൾക്കാരുണ്ടാവും, കൗശീതക്കാർ അവരുണ്ടാവും. ഈ കൂടെ ഇരിക്കുന്ന മനസ്സുണ്ടല്ലോ, ഈ ബ്രഹ്മൻ, അയാൾ ഒരൊറ്റ ആൾ മാത്രമാണ് അഥർവത്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. കാരണം അഥർവവേദം മനസ്സിന്റെ പ്രോപ്പർട്ടിയാണ്.
ഓക്കെ. മനസ്സിന്റെ പ്രോപ്പർട്ടി. ആ.
അഥർവവേദത്തിൽ മാത്രമാണ് ശത്രുത, രോഗം ഇതിനെയൊക്കെ ചർച്ച ചെയ്യണത്.
ആ ഓക്കെ.
മനുഷ്യൻ ശത്രുതയെ ചർച്ച ചെയ്യുന്നതും രോഗങ്ങളെ ചർച്ച ചെയ്യുന്നതും ഒക്കെ കൂടുതലും അഥർവത്തിന്റെ കാലത്താണ്. അത് നമുക്കതിൽ കാണാം. കാരണം സൊസൈറ്റി ഇവോൾവ് ആയപ്പോൾ പ്രോബ്ലംസും കൂടി, വലിയ ഫിലോസഫികളിൽ നിന്ന് മനുഷ്യൻ മാറാൻ തുടങ്ങി. അതുകൊണ്ട് എന്താ ആഭിചാരാദികളൊക്കെ വന്നു അതിൽ. ഇന്നിപ്പോൾ ആൾക്കാർ കേട്ടെന്നെ അഥർവം എന്ന് പറഞ്ഞു ഉടനെ ആഭിചാരം എന്ന് പറയും. അതൊക്കെ നോൺസെൻസാണ്. അതൊക്കെ ഓരോ സിനിമയും പിന്നെ ആൾക്കാരുടെ മിസ്കൺസെപ്ഷൻസും ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അഥർവത്തിലാണ് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു സൂക്തമുള്ള സംഘടനാ സൂക്തം എന്ന് പറയും, സംവാദ സൂക്തം. നമ്മളിന്ന് അമ്പലങ്ങളിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ തല്ലിയെ പോയി കഴിപ്പിക്കണ ഐക്യമത്യ പുഷ്പാഞ്ജലി, അതിന്റെ സൂക്തം ശരിക്കും സംഘടനാ സൂക്തം എന്നാണ് പറയുക.
ഐക്യമത്യ പുഷ്പാഞ്ജലി. ഓ ഓക്കെ.
അതായത് ഏതൊരു മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പും ചെല്ലേണ്ടതാണ്. എല്ലാവരും ഞങ്ങളുടെ മനസ്സൊന്നായിരിക്കട്ടെ, ഞങ്ങളുടെ അഭിപ്രായം ഒന്നായിരിക്കട്ടെ, ഞങ്ങൾ ഒരേ സ്വരത്തിൽ മുന്നോട്ട് സംസാരിക്കട്ടെ, ഞങ്ങൾ ഒരേ ബലമായിട്ട് മുന്നോട്ട് പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഗണപതിക്കാണ് കൂടുതൽ ചൊല്ലി ഹോമിക്കുക. സംവാദസൂക്തം കൊണ്ടുള്ള ഗണപതി ഹോമം വിശേഷമാണ്.
പക്ഷെ ഇന്ന് എല്ലാ അമ്പലത്തിലും എല്ലാ നടയിലും ചെയ്യുന്നുണ്ടല്ലോ ഈ.
ഉവ്വ്.
ഗണപതിക്ക് സംവാദസൂക്തം കൊണ്ടുള്ള ഹോമത്തിന് വിശേഷമാണ്. ഐക്യമത്യ പുഷ്പാഞ്ജലിയായിട്ട് ഏത് ദേവനും ചെയ്യാം.
ഓക്കെ.
സംസവിദ്വസേ വൃഷന്നഗ്നേ വിശ്വാനര്യ ഇളസ്പതേ സമിദ്യസേ വസൂന്യ അപരാന്ന് പറഞ്ഞിട്ട് തുടങ്ങണ മന്ത്രങ്ങളാണ്.
കൂടുതലും മഹാദേവന്റെ അമ്പലത്തിലാണ് ഇത് ചെയ്യാൻ പറയുന്നത് കേട്ടിരിക്കുന്നത്.
അതെന്താ വെച്ചാൽ അതാ ഭാര്യ ഭർത്തൃ സ്വഭാവം ഉള്ളതുകൊണ്ട്, ഉമാമഹേശ്വര ഭാവം ഉള്ളതുകൊണ്ട് കൂടുതൽ ചെയ്യാൻ പറയണമെന്ന് മാത്രം. ശരിക്കും അതിന്റെ ഉദ്ദേശം ഇതാണ്, ഓർഗനൈസേഷണൽ യൂണിറ്റി. അത് ടീം സ്പിരിറ്റിന് വേണ്ടിയിട്ടുള്ള മന്ത്രം അത്.
റൈറ്റ്, സ്പിരിറ്റിന് വേണ്ടിയിട്ട്. റൈറ്റ്.
കാരണം എൻഡ് ഓഫ് the day ഒരു ഫാമിലി ഒരു ഓർഗനൈസേഷനാണല്ലോ, ഒരു ടീമാണല്ലോ. ഭാര്യയും ഭർത്താവും ഒരു ടീമാണ്.